നവംബർ മാസം സർക്കാരിൻ്റെ വിവിധ വിതരണ അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അത് ഈ മാസം നടപ്പിലാക്കുമെന്നാണ് ധനമന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരും പറഞ്ഞേക്കുന്നത്. നമുക്കറിയാം, അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിലൊരു മാസത്തെ ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഇനിയുള്ളത്. നാല് മാസത്തെ ഗഡു ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ തന്നെ തന്നു തീർത്തു. ഇനി ലാസ്റ്റ് ഒരു ഗഡുവുണ്ട്. ആ ഗഡു വിതരണോടെ വിതരണം ഈ നവംബർ മാസത്തിലുണ്ടാകും. അതും കൂടെ കഴിഞ്ഞാൽ പൂർണ്ണ അളവിൽ തന്നെ കുടിശ്ശിക വിതരണം തീർക്കും. പിന്നെ ഈ മാസം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ ആദ്യ വിതരണം നവംബർ മാസത്തിലുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂവായിരത്തി അറുന്നൂറായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന എല്ലാവരുടെയും ഫോണിലേക്ക് സർക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടായിരം രൂപയുടെ വർധനവുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജാണ്. കൃത്യമായും പെൻഷൻ ലഭിക്കുന്നുണ്ടോ എന്ന് സർക്കാർ ഇതിൻ്റെ അകത്ത് ചോദിച്ചിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. നമ്പർ ഒന്നിന് തന്നെയാണ് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് കുറച്ച് കാര്യങ്ങൾ അനുകൂലമായിട്ട് ജനങ്ങൾക്ക് വന്നിരിക്കുന്നത്. പെൻഷൻ വിതരണം അതൊക്കെയാണ് ഈ മെസ്സേജിൽ പറഞ്ഞിട്ടുള്ളത്. ഇരുപതാം തീയതി, ഈ നവംബർ മാസം ഇരുപതാം തീയതി വിതരണം ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുടിശ്ശിക സംബന്ധിച്ചുള്ള കാര്യവും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത് മുതൽ നമുക്ക് വർദ്ധിപ്പിച്ച പെൻഷനായിരിക്കും വിതരണം ചെയ്യുക. അതായത് രണ്ടായിരം രൂപയായിരിക്കും എല്ലാ മാസം വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത് മുതൽ നമുക്ക് രണ്ടായിരം രൂപ ലഭിച്ചു തുടങ്ങും. പ്രതി എല്ലാ മാസവും രണ്ടായിരം രൂപയാണ് പ്രതിമാസം എന്ന കാര്യം എല്ലാവരും ഓർക്കുക. പിന്നെ കുടിശ്ശിക തുക ഒരു ഗഡു കൂടെയുണ്ട്, അത് ആയിരത്തി അറുന്നൂറ് രൂപ. അതും ഈ കൂട്ടത്തിൽ വിതരണം ചെയ്യും. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് ഇരുന്നൂ മൂവായിരത്തി അറുന്നൂറായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരാൻ പോകുന്നത്.
നവംബർ മാസം മെസ്സേജ് ലഭിച്ച ആളുകൾ ഇത് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നവംബർ മാസത്തെ സംബന്ധിച്ചുള്ള പെൻഷൻ അറിയിപ്പുകളാണ് ഇങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ളത്. പെൻഷനെ സംബന്ധിച്ചുള്ള ആക്റ്റീവായി അറിയിപ്പ് നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. സാമ്പത്തികം ഞെരുക്കത്തിലും സർക്കാർ അമിത സാമ്പത്തിക ഇതാണ് തലയിലെടുത്ത് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും രണ്ടായിരം രൂപ വെച്ച് വിതരണം ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ടാകും. തന്നെ ചെറിയ കാര്യം പോലും സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതത് സമയത്ത് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ റദ്ദാക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഒക്കെ സമർപ്പിച്ച് പെൻഷൻ ആക്റ്റീവായി നിൽക്കാൻ നിർത്താൻ നോക്കുക. അത് ആദ്യം സമർപ്പിക്കാത്തവർക്ക് വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടായിരുന്നു. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടവരെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടാകണം. സമർപ്പിക്കാത്തവർ എത്രയും പെട്ടെന്ന് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതാണ്. ഇനി നമുക്ക് ബയോ Mustering ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വാർഷിക Mustering ചെയ്യാത്തവരെല്ലാം തന്നെ ആ കാര്യവും ശ്രദ്ധിക്കുക. ചെയ്യാത്തവർക്ക് ഈ മാസം പോണേ ഈ മാസം തുടങ്ങി പെൻഷൻ റദ്ദാവുന്നതാണ്. പിന്നെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ആ ആ മാസം ആണ് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുക. അത് എല്ലാ മാസം ഇരുപത്തൊന്നാം തീയതിക്കുള്ളിൽ ചെയ്യണം. സർക്കാർ വാങ്ങുന്ന അർഹതപ്പെട്ടവരാണ് വാങ്ങുന്നതെന്ന് ഉറപ്പ് വരുത്താനാണ് ഈ വാർഷിക Mustering ഇപ്പം നിർബന്ധമായിട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഈ സഹായം മുടങ്ങാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അഞ്ച് ഈ മാസം വിതരണം ചെയ്യുന്നതോടെ അഞ്ച് മാസം കുടിശ്ശിക വരുത്തിയ പെൻഷൻ സർക്കാർ സർക്കാർ പൂർണ്ണ അളവിൽ തന്നെ ജനങ്ങൾക്ക് എത്തിച്ച് നൽകുകയാണ്. മാത്രമല്ല, വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും ഈ മാസം മുതൽ എല്ലാ മാസവും ഈ രണ്ടായിരം രൂപയായിരിക്കും. സേവന സൈറ്റിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് പെൻഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, മുടങ്ങിക്കിടക്കുന്നുണ്ടോ, എല്ലാം സേവന സൈറ്റിൽ കാണിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.